സ്കൂൾ കുട്ടികളുടെ കായിക രംഗത്തെ ഉയർച്ചയ്ക്കായി സംയുക്ത ഓട്ടോ ഡ്രൈവേഴ്സിന്റെ കൈത്താങ്ങ്. കൂടല്ലൂരിലെ സംയുക്ത ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ കൂടല്ലൂർ AJB school കുട്ടികൾക്കായി നൽകിയ ഗോൾ പോസ്റ്റിന്റെയും ഷട്ടിൽ ബാറ്റ് നെറ്റ് പോസ്റ്റിന്റെയും SSK വിദ്യാർത്ഥികൾക്കായി നൽകിയ കായിക ഉപകരണങ്ങളുടെയും വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം ടി സ്വാലിഹ് നിർവഹിച്ചു. കൂടല്ലൂരിലെ കലാ കായിക ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യമായ സംയുക്ത ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയന്റെ നന്മ നിറഞ്ഞ പ്രവർത്തനത്തെ അദ്ദേഹം അഭിനന്ദിച്ചു.
സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ SSKയുടെ കീഴിൽ നമ്മുടെ LP സ്കൂളിലെ മാഷിവിടെ സൂചിപ്പിച്ച പോലെ 1, 2 ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കുള്ള കായികോപകരണങ്ങൾ, അതുപോലെ തന്നെ കൂടല്ലൂരിലെ സാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെ ജീവകാരുണ്യ മേഖലയിലൊക്കെ നിറസാന്നിധ്യമായി നിൽക്കുന്ന സംയുക്ത ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ, ഞാൻ അവരുടെ പ്രവർത്തനങ്ങൾ സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ ഉണ്ടാക്കുന്ന കാലത്ത് തന്നെ അവരോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അഭിമാനമുണ്ട്. പല വിധത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. അവരിന്ന് സ്കൂളിന് ഗോൾ പോസ്റ്റും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ഷട്ടിൽ ബാറ്റിന്റെ നെറ്റും അതിന്റെ സ്റ്റാൻഡ് അടക്കമുള്ള സാധനങ്ങളൊക്കെ തന്നിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളെ ഇവിടെ മാഷ് സൂചിപ്പിച്ച പോലെ നല്ല രീതിയിൽ മറ്റു ലഹരി, മറ്റു സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ മാറ്റി നിർത്തി കായിക മേഖലകളിൽ ഉയർന്നു കൊണ്ടുവരാൻ, അവരെ ആരോഗ്യം ചെറുപ്പത്തിൽ മുതലേ സംരക്ഷിക്കാനും ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഞാൻ മെമ്പർ എന്ന നിലയ്ക്ക് ഈ സ്കൂളിന് സ്പോർട്സ് കിറ്റ് നൽകിയിട്ടുണ്ട്. ഇനി അവസാന കാലഘട്ടത്തിൽ ഒരു നമ്മുടെ മെമ്പർ ലാസ്റ്റ് കാലഘട്ടമാണ്, ഈ കാലഘട്ടത്തിൽ ഒരു സ്പോർട്സ് കിറ്റ് കൂടി ഈ സ്കൂളിനും അതുപോലെ തന്നെ ഹൈസ്കൂളിനും നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഈ ഓട്ടോ ഡ്രൈവേഴ്സിന്റെ പ്രവർത്തനത്തിന് വളരെയധികം പ്രശംസനീയമാണ്.
സ്കൂൾ പ്രധാനാധ്യാപകൻ KP Shaji master അധ്യക്ഷത വഹിച്ചു. ആരോഗ്യമുള്ള ശരീരത്തിൽ മാത്രമാണ് ആരോഗ്യമുള്ള മനസ്സുണ്ടാവുക. അതുകൊണ്ട് ഇത്തരം കായിക വിനോദങ്ങൾ കുട്ടികളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ആരോഗ്യമുള്ള ഒരു ശരീരത്തിൽ മാത്രമാണ് ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇത്തരം കായിക വിനോദങ്ങൾ കുട്ടികളുടെ ശരിയായ വളർച്ചയ്ക്കും ബുദ്ധിവികാസത്തിനും വളരെ അത്യാവശ്യമാണ്. കൂടാതെ ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന മറ്റു തരത്തിലുള്ള പ്രക്രിയകളിൽ നിന്ന് കുട്ടികളെ മാറ്റി നല്ല രീതിയിലേക്ക് നയിക്കുന്നതിനും കായിക വിനോദങ്ങൾ വളരെ നല്ലതാണ്.
അധ്യാപകരായ മുഹമ്മദ് സഹൽ, സബ്ന സഹ്റത്ത്, സ്കൂൾ ലീഡർ ജസ്ലാൻ എന്നിവർ സംസാരിച്ചു. സ്കൂൾ മാനേജർ PM Muhammad ഉണ്ണി, സംയുക്ത ഓട്ടോ ഡ്രൈവേഴ്സ് ഭാരവാഹികളായ T Kunjunni, CK Kunhippa, Mansoor EP, Udayan GV, P Zainuddin, Yusuf MV എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. K news, Koodallur.
Jaya He Jaya He Jaya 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 He.